കുഞ്ഞു, ആ 2-3 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര വേദന. കുഞ്ഞിനെ എടുക്കുന്നതുകൊണ്ടാണോ ഇത്രയും വേദന? എന്താണാവോ?
അത് ഈ കുഞ്ഞിനെ എടുക്കുന്നതുകൊണ്ട് തന്നെയാണ്. ഈ കുഞ്ഞിനെ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ദേ ഇവിടെ ഇങ്ങനെ ഒരു ടെൻഡോൺ ഉണ്ടല്ലോ, ഈ ഇങ്ങനെയല്ലേ എടുക്കുക കുഞ്ഞിനെ. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഈ ടെൻഡോണിന് ഭയങ്കരമായിട്ട് വേദന വരും. അതിന് de quervain's tenosynovitis എന്നാണ് അതിന് പറയുന്നത്. ഇതിന് കുറച്ച് എക്സസൈസുകളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ വേദനയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതായത് ഇവിടുത്തെ ഈ മസിലിൻ്റെയും ടെൻഡോണിൻ്റെയും ബലം വർദ്ധിപ്പിക്കാനുള്ള വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം.
ആ, അപ്പൊ വ്യായാമം കൊണ്ട് കുറച്ച് കുറവായിരിക്കും അല്ലേ? അപ്പം വ്യായാമം ആകുമ്പോൾ ഒരുപാട് മരുന്ന് കഴിക്കേണ്ട ബുദ്ധിമുട്ടും ഇല്ലല്ലോ. അപ്പം ഫീഡിംഗ് ഒക്കെ ആയതുകൊണ്ട് അധികം മരുന്ന് കഴിക്കാനും പറ്റില്ലല്ലോ. ഇത് മിക്കവരിലും, എൻ്റെ ഒരു ഫ്രണ്ടും പറഞ്ഞു അവൾക്ക് ഈ പ്രശ്നമുണ്ടെന്ന്. മിക്കവരിലും ഈ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു.
വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ആദ്യം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യണം. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് തവണ ഇങ്ങനെ ആക്കിയിട്ട് ഈ രണ്ട് മസിലും സ്ട്രെച്ച് ചെയ്യണം, രണ്ട് ഗ്രൂപ്പ് ഓഫ് മസിൽ. എന്നിട്ട് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് എടുക്കുക. ഈ റബ്ബർ ബാൻഡ് എടുത്ത് ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വിടർത്തുക, ഇങ്ങനെ വീണ്ടും കൂമ്പുക, ഇങ്ങനെ വിടർത്തുക, ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ഒരു 10 തവണ ആക്കണം. ഇങ്ങനെ റിപ്പീറ്റേഷൻ 10 10-ന്റെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. പിന്നൊന്ന് ഇങ്ങനൊരു ബോള് ചുരുട്ടിയെടുക്കുക. സോഫ്റ്റ് ആയിട്ടുള്ള ബോൾ ഉണ്ടെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലൊരു തോർത്ത് ചുരുട്ടിയെടുത്തിട്ട് ഈ തോർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സ്ക്യൂസ് ചെയ്യുക, സ്ക്യൂസ് ചെയ്യുക. എന്നിട്ടൊന്നൊരു 5 വരെ എണ്ണുക, വിടുക. വീണ്ടും സ്ക്യൂസ് ചെയ്യുക, 1 2 3 4 5 വരെ എണ്ണുക, വിടുക. വീണ്ടും സ്ക്യൂസ് ചെയ്യുക, 1 2 3 4 5 ഇടുക, വിടുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഒരു കുപ്പിക്കകത്തോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഇതിനകത്ത് മണലോ അല്ലെങ്കിൽ വെള്ളമോ നിറയ്ക്കുക. വെള്ളമോ നിറച്ചിട്ട് ഒരു ടേബിളിൽ നമ്മുടെ കൈ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സ്ട്രെങ്തനിങ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ആക്കുക, ഒന്നിങ്ങനെ ആക്കുക, ഇത് 10 തവണ ചെയ്യുക. പിന്നെ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ആക്കുക, അതും 10 തവണ ചെയ്യുക. പിന്നെ ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കുക. ഇത് വെയിറ്റ് വേണം. ഇതിപ്പോൾ ഞാൻ വെയിറ്റ് എടുത്തിട്ടില്ല, പക്ഷേ വെയിറ്റ് വേണം. നമ്മുടെ കൈ എവിടെയെങ്കിലും കൃത്യമായി താങ്ങി, അതായത് ഒരു ടേബിളിലോ മറ്റോ വെച്ചുകൊണ്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. ഇതും ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ചെയ്യാൻ പറ്റുന്ന വ്യായാമം ഇങ്ങനെ ഓപ്പോസിറ്റ്, ഇങ്ങനെ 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 ഇങ്ങനെ. അതായത് ഇത് ഇവിടെ തൊടണം. ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ഇത് ചെയ്യുക. ഇതെല്ലാം ഒരു 10 തവണ വീതം, അതായത് ഒരു 10 റിപ്പീറ്റേഷൻ വീതം ചെയ്യുക. ദിവസം 3 നേരം വീതം ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഈ മസിലിൻ്റെ ബലം വർദ്ധിക്കും. ഈ ടെൻഡോണില്ലേ, ഈ ഒരു ടെൻഡോണിന് ഇങ്ങനെ പോയിട്ട് ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്യുന്നതാണ്. അതിൻ്റെ ബലം വർദ്ധിക്കുകയും കാലക്രമത്തിൽ നമുക്ക് ഈ വേദന കുറയുകയും ചെയ്യും.